നമസ്കാരം, കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മിനി ദോശയാണ് ഉണ്ടാക്കുന്നത്. മിനി ദോശയ്ക്ക് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. നമ്മൾ സാധാരണ ദോശയ്ക്ക് അരയ്ക്കുന്ന പോലെ തന്നെ അരച്ചേക്കുവാണ്. എന്നിട്ട് ചെറിയ ദോശയായിട്ട് കല്ലിൽ പരത്തുന്നു. അപ്പം ഒരു നാലും അഞ്ചും ചെറിയ ദോശകൾ നമുക്ക് ഒരേ സമയത്ത് ചുടാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ നെയ്യ് തൂവി കൊടുക്കാവുന്നതാണ്. നെയ്യോ വെളിച്ചെണ്ണയോ അതുപോലെ നല്ലെണ്ണയോ എന്ത് വേണേലും തൂവാം. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പം തൂവിയില്ലേലും നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ ദോശയ്ക്ക് നമുക്ക് തിരിച്ചിടുന്നതിനും മറിച്ചിടുന്നതിനും പ്രശ്നമൊന്നും വരുന്നില്ല. ഇല്ലെങ്കിലാണ് നമുക്ക് എണ്ണ തൂത്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ നമുക്ക് ദോശയെല്ലാം തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എല്ലാ ദോശയും ചുട്ടെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ദോശ ഒരു മസാലക്കൂട്ടിലിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാകാൻ വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അല്പം കടുകിട്ടു. കടുക് പൊട്ടിയ ശേഷം വറ്റൽമുളക് ചേർത്തു. പിന്നെ കറിവേപ്പില ചേർത്തു. അതും നന്നായിട്ട് മൂത്ത ശേഷം ഒരു സവാള അരിഞ്ഞു വെച്ചത് ചേർത്തു. പിന്നെ നന്നായിട്ട് അത് വഴറ്റുക. അല്പം ഉപ്പിട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുക. ഇതും നന്നായിട്ട് മൂപ്പിക്കുക. പിന്നെ അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഗരം മസാലയോ അല്ലെങ്കിൽ മസാലപ്പൊടിയോ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴണ്ടി വരുമ്പം നമുക്ക് ഇതിലേക്ക് വലുതായിട്ട് മുറിച്ച് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാട് വഴലണ്ട, തക്കാളിക്കയുടെ സ്വാദ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വലുതായിട്ട് തന്നെ മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ചുട്ട് വെച്ച ദോശ ഇട്ട് കൊടുക്കാം. ദോശ മസാലയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കുക. മസാലയിൽ ദോശ പിടിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. സാധാരണ ദോശ കഴിക്കാൻ മടിയുള്ളവർ പോലും ഇങ്ങനെ ദോശ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.